മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടൻ വലിയ തെറ്റിന് തിരികൊളുത്തിയിട്ടുണ്ടെന്ന നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫന്റെ പ്രസ്താവന ചർച്ചയാകുന്നു. ഇനിയും അത് ആവർത്തിച്ചാൽ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമായി തീരുമെന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ മുന്നറിയിപ്പ് നൽകി. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന സിനിമയുടെ ഭാഗമായി നടന്ന പരിപാടിയിലാണ് ആരുടെയും പേര് പരാമർശിക്കാതെയുള്ള പ്രസ്താവന.
സിനിമയിലെ ഒരു പ്രമുഖ നടൻ വലിയ തെറ്റിലേക്ക് ഇന്ന് തിരികൊളുത്തിയതാണ്. സോ ഒരു വലിയ മാലപ്പടക്കത്തിന് ഇന്ന് തിരികൊളുത്തിയേക്കുവാണ്. സോ അതൊരു വേണ്ടായിരുന്നു എന്ന് ഞാൻ ഈ പറയുമ്പോൾ ആ നടൻ ഇത് കാണും. പക്ഷെ ആ നടൻ ചെയ്തത് വലിയ തെറ്റാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയും ആ തെറ്റ് തുടരരുത്, ആവർത്തിക്കരുത്. കാരണം അങ്ങനെ തുടർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പല പല വലിയ പ്രശ്നങ്ങൾക്കും കാരണമായി മാറുമെന്നും അറിയിക്കുന്നു.
ആരുടെയും പേര് പറയാത്തത് കൊണ്ട് തന്നെ പല അഭ്യൂഹങ്ങളും പരക്കുകയാണ്. പറഞ്ഞതിൽ കൂടുതൽ വ്യക്തത വരുത്താനുള്ള പ്രതികരണത്തിന് ലിസ്റ്റിൻ സ്റ്റീഫൻ തയ്യാറായിട്ടില്ല. ദിലീപിന്റെ 150-ാമത് ചിത്രം പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ഒഫീഷ്യൽ ലോഞ്ചിനിടെയാണ് ലിസ്റ്റിന്റെ പരാമർശങ്ങൾ. മലയാള സിനിമയിലെ ചില അനാരോഗ്യകരമായ പ്രവണതകൾ ചൂണ്ടിക്കാണിക്കുകയായിരുന്നെന്നാണ് കരുതുന്നത്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് ബിന്റോ സ്റ്റീഫനാണ്. ദിലീപിന്റെ 150-ാമത് ചിത്രമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. ജനം, കൊച്ചി.